രാവിലെ നൈസ് പത്തിരിയും കടലക്കറിയായിരുന്നു കേട്ടോ രാവിലെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ എപ്പോഴും വിചാരിക്കും നമുക്ക് ഒരു ഇംഗ്ലീഷുകാരെ പോലൊക്കെ ആയാൽ മതിയായിരുന്നു എന്ന്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ വെറും പിന്നെ ബ്രെഡ് സാൻഡ്വിച്ച് അങ്ങനെ എന്തെങ്കിലും നമ്മളെപ്പോലെ ഈ വന്ന് അടുക്ക രാവിലെ ദോശയൊക്കെ ഉണ്ടാക്കിയേക്കുക, അല്ലെങ്കിൽ പത്തിരിക്ക്, അല്ലെങ്കിൽ നമ്മൾ രാത്രി കിടക്കുമ്പോഴേ നമ്മൾ ആലോചിക്കും നാളെ എന്താ രാവിലെ ഉണ്ടാക്കുക. പിന്നെ അത് മക്കളോട് ചോദിക്കും, കെട്ടിയന്മാരോട് ചോദിക്കും, നിങ്ങൾക്ക് എന്താ വേണ്ടി, നിങ്ങൾക്ക് എന്താ വേണ്ടി എന്നുള്ളത്. ലാസ്റ്റ് എന്നിട്ട് നമ്മളേതായിട്ടുള്ള ഈസി ആയിട്ടുള്ള എന്തെങ്കിലും നമ്മളെത്തി നിൽക്കുകയും ചെയ്യും. അപ്പോൾ എന്തായാലും ഭക്ഷണം കഴിക്കണം. അപ്പോൾ ഞാൻ അങ്ങനെ വിചാരിക്കും എന്നാൽ പിന്നെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കിയാൽ പോരെയെന്ന്. പക്ഷേ നമ്മളെ മലയാളികളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ അത് പറ്റും അല്ലേ. ഇപ്പോഴത്തെ ജനറേഷൻ എങ്ങനെയാണ്, ഇപ്പോഴത്തെ ജനറേഷന് പിന്നെ അങ്ങനെ കഴിക്കണം തന്നെയല്ലേ. പക്ഷേ നമ്മുടെ ജനറേഷനിൽ പെട്ട ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ദിവസമൊക്കെ ബ്രെഡും സാൻഡ്വിച്ചും അങ്ങനെ അങ്ങനെയൊക്കെ നമ്മൾ പോകും. പക്ഷേ രണ്ടാമത്തെ ദിവസം വലിയ കുഴപ്പമില്ല. പക്ഷേ മൂന്നാമത്തെ ദിവസം ആകുമ്പോൾ നമുക്ക് നമ്മളെ കേരളീയ ഫുഡ് തന്നെ കിട്ടണം, അല്ലെങ്കിൽ നമുക്ക് എവിടേക്കോ ഫില്ലാവാത്തൊരു ഫീലിങ്സാണ് ഉണ്ടാവാറുള്ളത്. എന്തായാലും ഇനിയിപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നമ്മളിങ്ങനെ പിന്നെ ബ്രെഡും സാൻഡ്വിച്ചിലൊന്നും നമ്മളത് ഒതുങ്ങൂല. നമുക്കൊരു ദിവസം പത്തിരി, ഒരു ദിവസം പുട്ട്, ഒരു ദിവസം ദോശയും ചമ്മന്തിയും, പിന്നെ ചപ്പാത്തി, അങ്ങനെ അങ്ങനെ നമ്മളെ ലിസ്റ്റ് അങ്ങനെ നീണ്ടു നീണ്ടു പോയി. ഇനിയിപ്പം നമ്മൾ മാറണ ചുറ്റിൽ ചുറ്റിലുള്ളവർ മാറിയാലും ചിലപ്പോൾ നമ്മൾ മാറണമെന്നില്ല. കാരണം നമുക്ക് രണ്ട് ദിവസം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സാധാ ഫുഡ് തന്നെ വേണ്ടി വരും. നേരത്തെ പറഞ്ഞതിലൊരു മാറ്റമുണ്ട് കേട്ടോ. കടലക്കറിയല്ല, മീൻ വരട്ടിയതാണ്. കടലക്കറിക്ക് നോക്കിയപ്പോൾ കടല വെള്ളത്തിലിടാൻ മറന്നുപോയി. അപ്പോൾ പിന്നെ കുറച്ച് കുഞ്ഞമത്തി ഉണ്ടായിന്. ഇപ്പോൾ കുഞ്ഞമത്തീൻ്റെ ഒരു സീസണാണല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു രാവിലെ തന്നെ കുറച്ച് മത്തി വരട്ടിയൊന്നും വെക്കണ്ട, കുറച്ചൊരു വെള്ളത്തിലാക്കിയിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നേരിയ പത്തിരി ഈ ഒരു കുഞ്ഞമത്തി നല്ലൊരു കോമ്പിനേഷൻ ആയിരിക്കും. അപ്പോൾ ഇതിപ്പോൾ വറുത്ത പൊടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ചും കൂടി ഒരു വെള്ളത്തിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചും കൂടി ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടാൻ വറുത്ത പൊടി നമ്മൾ നമ്മൾ എടുക്കുന്നതിനേക്കാളും കുറച്ചധികം, നമ്മൾ സാധാ എടുക്കുന്നതിനേക്കാളും കുറച്ചധികം വെള്ളം എടുക്കണം. അതിപ്പോൾ നമ്മൾ ഒരു കപ്പാന്നുണ്ടെങ്കിൽ, ഒരു കപ്പ് അരിയാന്ന് അല്ല, ഒരു ഒരു കപ്പ് അരിപ്പൊടിയാണെന്നുണ്ടെങ്കിൽ ഒരു ഒന്നേ മുക്കാൽ കപ്പിൻ്റെ അടുത്തോളം വെള്ളം വേണ്ടി വരും കേട്ടോ. പിന്നെ കുറച്ച് കുറേയൊക്കെ അരിൻ്റെ എങ്ങനെയുള്ള അരിയാണ് നമുക്ക് കിട്ടുന്ന അരീൻ്റെ ഇതുപോലെ ഇരിക്കും നമ്മൾ വെള്ളം എടുക്കുന്നതിൻ്റെ ഒരു പിന്നെ അളവ്. കുറച്ചും കൂടിയൊക്കെ ടേസ്റ്റി ആയിട്ട് കിട്ടണമെങ്കിൽ ഇതൊന്ന് പ്രസ്സിന്ന് വരുത്തി, പിന്നെ അതിന് ശേഷം പിന്നെ പലകമലെടുത്ത് വെച്ച് പരത്തി ഒന്നും കൂടി ഒന്ന് വലുപ്പം വെച്ചൊരു റിങ്ങൊക്കെ ഇട്ട് കട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ല നൈസായി കിട്ടും കേട്ടോ. പിന്നെ അത് നമുക്ക് സ്കൂളിലൊന്നും പോകാനൊക്കെ ഉള്ളതുകൊണ്ട് നേരമൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പം പിന്നെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പ്രസ്സിലിട്ട് അങ്ങോട്ട് എടുക്കുകയാണ് ചെയ്യുക. എന്നാൽ ഈ പ്രസ്സ് കണ്ടുപിടിച്ചവരെ സമ്മതിക്കണം. കാരണം എന്താ വെച്ചാൽ നമ്മളൊക്കെ ചെറുതിലൊരു നോമ്പിൻ്റെ സമയത്ത് നമ്മൾ കുട്ടികൾക്കാണ് ഈ ഒരു പത്തിരി വരുത്താനുള്ളൊരു ചാൻസ് കേട്ടോ. അപ്പോൾ അത് വലിയ ആൾക്കാർക്ക് ഭയങ്കര ഒരു സുഖമാണ്. പിന്നെ വലിയൊരു റിങ്ങും ഉണ്ട്, അത് വെച്ചിട്ട് കട്ട് ചെയ്യാണ് ചെയ്യുക, നല്ല വലുപ്പത്തിൽ. അപ്പോൾ പ്രസ്സ് അന്ന് കുറേ ആൾക്കാരൊക്കെ വീട്ടിലുണ്ടാവില്ല, അപ്പം പിന്നെ പ്രശ്നമില്ല. ഇന്നെന്ന് പറഞ്ഞാൽ ഏറി വന്നാൽ നാലാൾക്കാരെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ പണി ഫുള്ള് ആ വീട്ടിലാരാണോ ഭാര്യയാക്കി മിക്കവാറും ചെയ്യേണ്ടി വരില്ല. അപ്പോൾ ഇതാ മീൻ വരട്ടിയതായിട്ടുണ്ട് കേട്ടോ. അപ്പം സ്കൂളിൽ മദ്രസയിലൊക്കെ പറഞ്ഞയച്ച് ഇനി ഫുഡ് കഴിക്കട്ടെ.